പ്രിയമുള്ളവരെ, മാലിന്യ പ്രശ്നം എന്നത് ഇന്ന് എല്ലാവർക്കും ഒരു തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ മറ്റാർക്കും ശല്യമാവാതെ നമുക്ക് തന്നെ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന ഒരു മാർഗമാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒരു ബയോഗ്യാസ് പ്ലാന്റ് ആണ്. വീട്ടിലുള്ള എല്ലാ മാലിന്യങ്ങളും പുറത്ത് വലിച്ചെറിയാതെ ഈ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കുകയും ഇത് വീട്ടാവശ്യങ്ങൾക്കുള്ള ബയോഗ്യാസ് ഇന്ധനമായി രൂപപ്പെടുകയും ചെയ്യുന്നു. ഞങ്ങളുടെ വീട്ടിലെ ഒട്ടുമിക്ക പാചകവും ഈ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നുള്ള ഗ്യാസിലാണ് നടക്കുന്നത്. ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സ്ലറി പച്ചക്കറികൾക്ക് വെള്ളം ചേർത്ത് നല്ല ഒന്നാന്തരം ജൈവവളമായി ഉപയോഗിക്കുന്നു. ദാ ഇതാണ് നമ്മുടെ ബയോഗ്യാസ് അടുപ്പ്. അപ്പൊ ഇതിലേക്ക് നമുക്ക് നമ്മുടെ സാധാ ഗ്യാസിനേക്കാൾ ഹൈ ഫ്ലെയിമിൽ നമുക്ക് വെള്ളവും മറ്റെല്ലാ സാധനങ്ങളും വെച്ച് തിളപ്പിച്ച് ഉപയോഗിക്കാം. എല്ലാ ആഹാര സാധനങ്ങളും ഇതിൽ വെച്ച് പാചകം ചെയ്ത് ഉപയോഗിക്കാം. കണ്ടോ, അതിൻ്റെ ഫ്ലെയിം കണ്ടോ, എന്ത് ഹൈ ഫ്ലെയിമിലാണ് കത്തുന്നത്. നിമിഷ നേരം കൊണ്ടാണ് വെള്ളം തിളയ്ക്കുന്നത്. വെറും വീട്ടിലെ വേസ്റ്റും അതുപോലെ ചാണകം, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, പിന്നെ ചക്കകൾ, ഇങ്ങനെയുള്ള വീട്ടിലുണ്ടാകുന്ന പ്ലാസ്റ്റിക് ഒഴിച്ചുള്ള ഉള്ളിത്തോല ഉപയോഗിച്ചുള്ള എല്ലാ മാലിന്യങ്ങളും ഇതിൽ നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിക്കുന്നത് കൊണ്ട് കിട്ടുന്ന തീയാണ് ഇപ്പം ഈ കാണുന്നത്. വളരെ പെട്ടെന്ന് വെള്ളം തിളച്ച് വരുന്ന ഒരു കാഴ്ച അവസ്ഥയാണ് ഉണ്ടാവുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ നമ്മുടെ വീടുകളിൽ പരമാവധി ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് വളരെയധികം പ്രയോജനപ്രദമായിരിക്കും.
അതുപോലെ തന്നെ എന്ത് സാധനവും നമുക്ക് നല്ല വേഗത്തിൽ പാചകം ചെയ്തെടുക്കാം. ഗ്യാസ് ഒരുപാട്.